بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ തജ്വീദുൽ ഖുർആനിന്റെ മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, സാക്കിനായ മീമിനെ ഇഖ്ഫാ ചെയ്ത് ഓതണം. വമിൻഹും സാബിഖുൻ, മിൻഹും ബത്ശ, വമിൻഹും മിൻ. മിൻഹും ബത്ശ എന്നതാണ് ശരിയുത്തരം. കാരണം സാക്കിനായ മീമിന് ശേഷം ബാ വന്നു. രണ്ട്, തൻവീനിനെ ഗുന്നത്ത് കൂടാതെ ഇദ്ഗാം ചെയ്യണം. ഗഫൂറുൻ ശകൂർ, ഗഫൂറുൻ ഹലീം, ഗഫൂറുർ റഹീം. അവിടെ മണിക്കാതെ ഗഫൂറുർ റഹീം എന്നിടത്ത് മണിക്കാതെയാണ് എന്ത് ചെയ്തത്? ചേർത്തി ഓതിയത്. കാരണം തൻവീന് ശേഷം റാ വന്നു. റാവും ലാമും വന്നാൽ എന്ത് ചെയ്യണം? ഇദ്ഗാമും ബിലാ ഉന്നയാണ് ചെയ്യേണ്ടത്, മണിക്കാതെയാണ് ചേർത്തി ഓതേണ്ടത്. മൂന്ന്, ഹിക്മത്തും ബാലിഗ എന്നതിലെ തൻവീനിന്റെ വിധി ഇദ്ഹാർ, ഇഖ്ലാബ്, ഇഖ്ഫാ. ഇഖ്ലാബാണ് ശരിയുത്തരം. കാരണം തൻവീന് ശേഷം ബാ ആണ് വന്നത്. നാല്, സാക്കിനായ നൂനിനെ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധം. മൻഖൂസ്, സുംബുല, ഖിൻവാൻ. അവിടെ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധമാണ് ഖിൻവാൻ എന്നത്. അഞ്ച്, ഇഖ്ലാബിനെ സൂചിപ്പിക്കാൻ ഖുർആനിൽ കാണുന്ന ചിഹ്നം താഴെ കാണുന്ന മീമ്, സീന്, സ്വാദ്. മീമാണ് ശരിയുത്തരം. ആറ്, ജന്നത്തുൻ തജിരി എന്നതിലെ തൻവീനിനെ ഇദ്ഗാം ചെയ്യണം, മറച്ചു മണിക്കണം, വെളിവാക്കണം. മറച്ചു മണിക്കുകയാണ് വേണ്ടത്, ഇഖ്ഫാ ചെയ്യുകയാണ് വേണ്ടത്. കാരണം തൻവീന്റെ ശേഷം താ ആണ് വന്നത്. ഏഴ്, നിർത്തൽ ഏറ്റവും നല്ലത് എന്ന് സൂചിപ്പിക്കുന്നു. മീമ്, ഖില, സില. ഖിലയാണ് ശരിയുത്തരം. എട്ട്, ഈ അക്ഷരങ്ങൾക്ക് മുമ്പ് വന്ന തൻവീനിനെ ഇഖ്ഫാ ചെയ്യണം. ഏതക്ഷരങ്ങൾക്ക് മുമ്പ് വന്നതാണ്? ബാ, വാവ്, ലാമ്, റാ, ഷീന്, സ്വാദ്. ഒൻപത്, സാക്കിനായ മീമിനെ വെളിവാക്കി ഓതണം. ലഹും മാ വലഹും ഫീഹ ലഹും ബിഹി. അവിടെ വലഹും ഫീഹ എന്നതാണ് ശരിയുത്തരം. കാരണം സാക്കിനായ മീമിന് ശേഷം ഫാ വന്നു. ബാഉം മീമും അല്ലാത്ത ബാക്കിയുള്ള അക്ഷരങ്ങളൊക്കെ വന്നാൽ ഇൽഹാറാണ് ചെയ്യേണ്ടത്. 10, തൻവീനിനു ശേഷം ലാമ് വന്നാലുള്ള നിയമം എന്താ? ഇദ്ഗാമും ബിഗുന്ന, ഇഖ്ലാബ്, ഇദാമും ബിലാവുന്ന. ഇദാമും ബിലാവുന്നയാണ് ശരിയുത്തരം. ചേരുമ്പടി ചേർക്കുക. 11, തൻവീനിനെ ഇഖ്ഫാ ചെയ്യണം. ഡി മാ അൻ സജ്ജാജ. 12, തൻവീനിനെ ഇദ്ഗാമും ബിലാ ഉന്ന ചെയ്യണം. ബി മാ അല്ലക്കും. 13 തൻവീനിനെ ഇഖ്ലാബ് ചെയ്യണം. എ മാ അം ബിഖദർ. 14 തൻവീനിനെ ഇൽഹാർ ചെയ്യണം. സി മാ അൻ ഹമീമ. അവിടൊക്കെ ഓരോന്നിൻ്റെയും അക്ഷരങ്ങളാണ് തൻവീൻ്റെ ശേഷം വന്നിട്ടുള്ളത്. പൂരിപ്പിക്കുക. 15 സുക്കൂനുള്ള നൂനിന് ശേഷം ഡാഷ് വന്നാൽ നൂനിനെ ഇഖ്ലാബ് ചെയ്യണം. ബാഉ വന്നാലാണ് ഇഖ്ലാബ് ചെയ്യേണ്ടത്. 16 തൻവീനിന് ശേഷം റാ വന്നാൽ തൻവീനിനെ ഡാഷ് ചെയ്യണം. ഇദ്ഗാമും ബിലാ ഉന്ന ചെയ്യണം. കാരണം റാ ഇദ്ഗാമും ബിലാ ഉന്ന അക്ഷരമാണ്. 17 സുക്കൂനുള്ള നൂനിന് ശേഷം ജീം വന്നാൽ നൂനിനെ ഡാഷ് ചെയ്യണം, ഇഖ്ഫാ ചെയ്യണം. 18 തൻവീനിന് ശേഷം സീൻ വന്നാൽ തൻവീനിനെ ഇഖ്ഫാ ചെയ്യണം. കാരണം സീന് ഇഖ്ഫാഇന്റെ അക്ഷരമാണ്. 19 സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ഇഖ്ഫാ ചെയ്യണം. കാരണം മീമിന്റെ ശേഷം മീമാണ്, ബാ ആണ് വന്നത്. മീമിന്റെ ശേഷം ബാ. അവിടെ ചില കുട്ടികൾക്കൊക്കെ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ബാ വന്നാൽ ഇഖ്ലാബല്ല ഉസ്താദെ, കാരണം സാക്കിനായ നൂനല്ല സാക്കിനായ മീമാണ് ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാറി എഴുതി പോകരുത്. സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ ഇഖ്ഫ ആണ് ചെയ്യേണ്ടത്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 20 മാലല്ലുബദ എന്നതിൽ തൻവീനിന്റെ വിധി എന്ത്? ഇദ്ഗാമും ബിലാ ഉന്ന. കാരണം തൻവീന്റെ ശേഷം ലാമാണ് വന്നത്. 21 മിൻ ബഅദിൻ എന്നതിലെ നൂനിന്റെ വിധി എന്ത്? ഇഖ്ലാബ്. 22 ദുനിയ എന്നതിലെ നൂനിനെ ഇൽഹാർ ചെയ്യുന്നതിന്റെ വിധി നിർബന്ധം. 23 മിൻ കഅസിൻ എന്നതിലെ നൂനിന്റെ വിധി എന്ത്? ഇഖ്ഫാ. കാരണം സാക്കിനായ നൂനിന്റെ ശേഷം കാഫാണ് വന്നിട്ടുള്ളത്. 24 ഹും ഖൈറുൻ എന്നതിലെ സാക്കിനായ മീമിന്റെ വിധി ഇദ്ഹാർ. ഹും ഖൈറുൻ എന്നതിലെ സാക്കിനായ മീമിന്റെ വിധി ഇദ്ഹാറാണ്. കാരണം സാക്കിനായ മീമിന്റെ ശേഷം ബാവും മീമും അല്ലാത്ത അക്ഷരങ്ങൾ വന്നാൽ ഇദ്ഹാറാണ് ചെയ്യേണ്ടത്. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. 25 സക്ത് എന്നാൽ എന്ത്? ശ്വാസം വിടാതെ അല്പം അടങ്ങുന്നതിനാണ് സക്ത് എന്ന് പറയുന്നത്. 26 സാക്കിനായ നൂനിനെ ഇൽഹാർ ചെയ്യൽ നിർബന്ധമാണ് എപ്പോൾ? സുക്കൂനുള്ള നൂനിന്റെ ശേഷം അതേ കലിമത്തിൽ ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരം ചേർന്ന് വന്നാൽ. ഇദ്ഗാമും ബിഗുന്ന അക്ഷരം എന്ന് പറഞ്ഞാൽ നൂന് വാവ് മീമ് യാ ഏതെങ്കിലും ഒന്ന് ചേർന്ന് വന്നാൽ. 27 സാക്കിനായ നൂനിനെ ഇഖ്ലാബ് ചെയ്യണം എപ്പോൾ? സാക്കിനായ നൂനിന്റെ ശേഷം ബാ വന്നാൽ. 28 തൻവീനിനെ ഇദ്ഗാമും ബിലാഗുന്ന ചെയ്യണം എപ്പോൾ? തൻവീനിന്റെ ശേഷം ലാമു റാ എന്നീ ഹർഫുകൾ വന്നാൽ. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. 29 ഖുർആനിൽ വഖഫ് ചെയ്യൽ.
ഖുർആൻ ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. ഓത്ത് തുടങ്ങുന്നതിനും നിർത്തുന്നതിനും പ്രത്യേകം നിയമങ്ങളുണ്ട്. എല്ലാ ആയത്തിൻ്റെയും അവസാനം വഖഫ് ചെയ്യാവുന്നതാണ്. ആയത്തുകൾക്കിടയിൽ നിർത്തുന്നതിന് വഖഫിൻ്റെ ചിഹ്നങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം. ഇടയ്ക്ക് നിർത്തിയാൽ അതിന് തൊട്ടു മുമ്പുള്ള പദത്തിൻ്റെ അവിടെ നിന്ന് എടുത്ത് ഓതേണ്ടതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.